നമസ്കാരം. മഹാകുംഭമേളയിൽ പിറന്ന കുഞ്ഞിന് കുംഭ് എന്ന് പേരിട്ട് മാതാപിതാക്കൾ. പ്രയാഗ്രാജിലെ സെൻട്രൽ ആശുപത്രിയിൽ ഡിസംബർ ഇരുപത്തിയൊമ്പതിനാണ് ആദ്യത്തെ പ്രസവം നടക്കുന്നത്. സോനം എന്ന യുവതി ജന്മം നൽകിയ കുട്ടിക്കാണ് കുംഭ് എന്ന് പേരിട്ടിരിക്കുന്നത്. കുംഭമേള നടക്കുന്ന പ്രദേശത്തിന്റെ അടുത്തായി ജോലിക്ക് എത്തിയതാണ് സോനവും ഭർത്താവ് രാജുവും. അതിന്റെ ഇടയിലാണ് അവർക്ക് കുഞ്ഞ് ജനിക്കുന്നതും. അതേസമയം കോടിക്കണക്കിന് ഭക്തരാണ് മഹാകുംഭമേളയുടെ ഭാഗമാവാൻ പ്രയാഗ്രാജിലേക്ക് എത്തിച്ചേർന്നത്. അതിൽ പതിനൊന്ന് സ്ത്രീകൾക്കും അവരുടെ കുഞ്ഞുങ്ങൾക്കും ഈ കുംഭമേള മറക്കാനാവാത്ത പ്രത്യേകതയായി മാറുകയാണിപ്പോൾ. കുംഭമേള നടക്കുന്ന സ്ഥലത്തിന് അടുത്തുള്ള സെൻട്രൽ ഹോസ്പിറ്റലിലാണ് ഇവർ അടുത്ത തലമുറയ്ക്ക് ജന്മം നൽകിയിരിക്കുന്നത്. നാല് ഗൈനക്കോളജിസ്റ്റുകളുള്ള ഈ ആശുപത്രിയിൽ മാത്രമാണ് പ്രസവ സൗകര്യം ഏർപ്പാടാക്കിയിരിക്കുന്നത്. പ്രസവവേദന അനുഭവപ്പെടുന്ന സ്ത്രീകളെ ആംബുലൻസിൽ സെൻട്രൽ ആശുപത്രിയിൽ എത്തിക്കും. നൂറ്റി അഞ്ച് ആംബുലൻസുകളാണ് കുംഭമേള നടക്കുന്ന സ്ഥലത്ത് സദാസമയവും സജ്ജരായി നിൽക്കുന്നത്. ജനുവരി പതിമൂന്നിനാണ് കുംഭമേള ഔദ്യോഗികമായി തുടങ്ങിയതെങ്കിലും ഡിസംബർ മുതൽ തന്നെ ഇവിടേക്ക് ഭക്തർ ഒഴുകിയെത്തിയിരുന്നു. കുംഭമേളയുടെ സമീപം അനു അനുവദിച്ച പതിമൂന്ന് ആശുപത്രികളിൽ ഒന്നായ സെൻട്രൽ ആശുപത്രിയിലാണ് പതിനൊന്ന് കുഞ്ഞുങ്ങൾ പിറന്നു വീണത്. അതിൽ നാല് പെൺകുഞ്ഞും ബാക്കി ആൺകുഞ്ഞുങ്ങളുമാണ്. അത് മാത്രമല്ല, മഹാകുംഭമേള ആരംഭിച്ച ശേഷം അവിടെ അമ്പത്തിനാല് ഭക്തരാണ് മരിച്ചത്. ജനുവരി ഇരുപത്തി ഒമ്പതിന് മൗനി അമാ അമാവാസിയിലുണ്ടായ റിപ്പീറ്റ് ജനുവരി ഇരുപത്തി ഒൻപതിന് മൗനി അമാവാസിയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച മുപ്പത് തീർത്ഥാടകരുടെ പട്ടിക ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ മരണങ്ങൾ മിക്കതും പ്രതികൂല കാലാവസ്ഥയിൽ ശ്വാസ സംബന്ധമായതോ ഹൃദയ സംബന്ധമായതോ ആയ അസുഖങ്ങൾ മൂലമാണെന്ന് മഹാകുംഭമേള ആശുപത്രിയിലെ മുതിർന്ന ഡോക്ടർമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. മഹാകുംഭമേള ലോക ശ്രദ്ധ നേടുമ്പോൾ ചർച്ച ആകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. മറ്റു സംസ്ഥാനങ്ങൾക്ക് പിന്തുടരാനാവുന്ന മികച്ച ഭരണ മാതൃകകൾ മുതൽ ഇതിനൊപ്പം തന്നെ നടന്നു വരുന്നുണ്ട്. ഒരു കൂട്ടം ജിഹാദികൾ ഉണ്ടാക്കിയ അപകടമൊഴിച്ചാൽ കാര്യങ്ങൾ അതീവ സുരക്ഷയോടെയാണ് നടക്കുന്നത്. ഇവിടെ യോഗി ആദിത്യനാഥിന്റെ മികവ് എടുത്തു തന്നെ പറയേണ്ടതുണ്ട്. ഇത്രയും വിശ്വാസികളെ ചേർത്ത് പിടിച്ചതിൽ അദ്ദേഹത്തിന്റെ പവർ തന്നെ നമുക്ക് കാണാനാവും. ഇത്രയും ആളുകളെ ഒരുമിപ്പിക്കാൻ ഉപയോഗിച്ച താന്ത്രിക് ഭരണകൂടവും വിസ്മയിപ്പിക്കുന്നത് തന്നെയാണ്. ഒന്നര മാസ കാലയളവിൽ അൻപത് കോടിയോളം വിശ്വാസികൾ ഇവിടെ സന്ദർശിച്ചു മടങ്ങുകയാണ്. സനാതനധർമ്മം അടിസ്ഥാന ശിലയാക്കിയിട്ടുള്ള ഭാരതത്തിന്റെ ആത്മീയ ഔന്നിത്യം വിളിച്ചോതുന്ന മഹാമേളയാണിതെന്ന് തീർച്ച. ത്രിവേണി സംഗമ ഭൂമിയിൽ യോഗി സർക്കാരിന്റെ താന്ത്രിക് മാനേജ്മെന്റ് വൈവിധ്യത്തിന്റെയും ആത്മീയ ഋഷിപരന്മാരിലൂടെയും ആത്മീയ പിൻബലത്തിന്റെയും എല്ലാത്തിനും ഉപരിയായി സർവ ഈശ്വരന്മാരുടെയും നിശ്ചയപ്രകാരവും അതിന്റെ പരിസമാപ്തിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷങ്ങൾ ആത്മീയ ശാന്തി നേടി തിരിച്ചു പോകുമ്പോഴും ഇരുപത്തി അഞ്ച് സെക്ടറുകളിലായി തിരിച്ചിരിക്കുന്ന ജില്ലകളുടെ വിപുലമായ കുംഭമേള നഗരി നൂറ് ശതമാനം ശുചിത്വത്തോടെ ഇപ്പോഴും നിലകൊള്ളുകയാണ്. ഇരുപത്തഞ്ച് സെക്ടറുകളെയും റോഡുകളിലെ പൊടി മുതൽ ഘട്ടുകൾ വരെയുള്ള എല്ലാ ഇടങ്ങളിലും സദാസമയം പരിശുദ്ധമായി തന്നെ കാത്തു സൂക്ഷിച്ചിരിക്കുകയാണ്.
അതേസമയം ഉത്തർപ്രദേശ് സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം മഹാപൂർണിമ ദിനത്തിൽ കുംഭമേളയിൽ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്തത് രണ്ട് കോടിയിലധികം ഭക്തരാണ്.